എല്ലാവർക്കും നമസ്കാരം. സത്യാനുതാപത്തിൻ്റെ ഒരു നോമ്പിലൂടെ നാം സഞ്ചരിക്കുകയാണ്. ഹൃദയത്തിൽ നിന്ന് ഒരരുവി ഒഴുകണം, അനുതാപത്തിൻ്റെ അരുവി. പാപിനിയുടെ കണ്ണുനീർ ക്രിസ്തുവിൻ്റെ പാദം നനച്ചു. നമ്മുടെ കർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്തോത്ര കാഴ്ചയാണ് നമ്മുടെ തിരിച്ചുവരവിൻ്റെ കണ്ണുനീർ. നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ പാപം ബോധ്യപ്പെടുത്തിയപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ അവൻ കരഞ്ഞു. തേങ്ങിക്കൊണ്ട് അവൻ ദൈവത്തോട് ചോദിച്ചത്, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എനിക്ക് തരണമേ എന്നാണ്. താൻ രാജധാനിയിൽ വാഴുമ്പോഴും യഥാർത്ഥ രാജാവായ ദൈവത്തിന് തൻ്റെ ഹൃദയത്തിലിടമില്ലെന്ന് കണ്ടപ്പോഴാണ് സത്യാനുതാപത്തോടെ കരഞ്ഞത്. അനുതാപത്തിൻ്റെ കണ്ണുനീർ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് ഇരിപ്പിടമൊരുക്കുന്നു. പത്രോസ് സങ്കടം കൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ നോട്ടത്തിൻ്റെ മുമ്പിൽ അവൻ തൻ്റെ തെറ്റിൻ്റെ ആഴം തിരിച്ചറിയുകയാണ്. പിന്നീടവൻ അനുതാപത്തിൻ്റെ കണ്ണുനീരിൽ മുങ്ങിക്കുളിക്കുകയാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, Tears are simply the raindrops from the storms inside of us. നമ്മുടെ മനസ്സിൽ കൊടുങ്കാറ്റും കോളും നിറയുമ്പോൾ മഴ പെയ്യുന്നത് കണ്ണിൽ കൂടിയാണ്. വോൾട്ടയറുടെ വാക്കുകളുണ്ട്, Tears are the silent language of grief. ദുഃഖത്തിൻ്റെ മൗനഭാഷയാണ് കണ്ണുനീർ. തൻ്റെ പ്രിയ സ്നേഹിതൻ്റെ വേർപാടിൽ കണ്ണിൽ നിന്ന് അശ്രുഗണങ്ങൾ അടർന്നു വീഴുന്ന ക്രിസ്തുവിനെ ലാസറിൻ്റെ കല്ലറയുടെ വാതുക്കൽ നമുക്ക് കാണാം. പരിഹാസത്തിൻ്റെയും അപമാനത്തിൻ്റെയും ശരവർഷങ്ങൾ ഏറ്റുവാങ്ങി ശമൂവേലിൻ്റെ അമ്മ ഹന്ന ദേവാലയത്തിൽ വിതുമ്പുന്ന കാഴ്ചയും തിരുവചനം നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്നുണ്ട്. ഒരു കുറിപ്പിങ്ങനെയാ, Tears are prayer. ഈ നോമ്പിൻ്റെ ദിവസം നമുക്ക് തിരിച്ചു വരവിൻ്റെ അവസരമാണ്. ഒരു നിമിഷം നമ്മൾ ഓർത്ത് നോക്കിക്കേ, നമുക്ക് കൈവിട്ടുപോയത് നമ്മുടെ ജീവിതത്തെ അല്ലേ? ഇതൊന്ന് തിരിച്ചു പിടിക്കാൻ നമുക്ക് ദൈവം തന്ന വലിയ സാധ്യതയാണ് ഈ നോമ്പ്.
യോന അനുതാപത്തിനായി പ്രസംഗിക്കുന്നത് നിനവേരോട് മാത്രമല്ല, നമ്മളോട് കൂടിയ. സ്നാപകനും നമ്മളോട് പറഞ്ഞത് അത് തന്നെയാണ്. നമ്മുടെ കർത്താവും നമ്മളോട് പറഞ്ഞത് അത് തന്നെയാണ്. വീണുപോയ നമുക്ക് എഴുന്നേൽക്കാൻ കരം നീട്ടി തരുമ്പോൾ കർത്താവിൻ്റെ കരം മുറുകെ പിടിച്ച് എഴുന്നേൽക്കാം. തിരിച്ചു വരവിനുള്ള ഈ അവസരം നമ്മൾ കൈവിട്ട് കളയരുത്. 126-ാം സങ്കീർത്തനം 5-ാം വാക്യം, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതയാത്രയിൽ ഇടറിപ്പോയ ആടുകളാണ് ഞങ്ങൾ. ഇത് ഇടയൻ്റെ ശബ്ദം കേൾക്കാനുള്ള നിമിഷം. ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ അന്യമായി പോയ ജീവിതയാത്ര തിരിച്ചു പിടിക്കാനായി നോമ്പിൻ്റെ വാതിൽ ഞങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. വീഴ്ചകളെ ഓർത്ത് കണ്ണീരൊഴുക്കുവാൻ, സത്യാനുതാപത്തോടെ അപ്പനാകുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചെത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ധൂർത്തപുത്രൻ്റെ പ്രാർത്ഥന ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയണമേ. അപ്പ, നിന്നോടും സ്വർഗത്തോടും ഞങ്ങൾ പാപം ചെയ്തു പോയി. ഞങ്ങൾക്ക് യോഗ്യതയൊന്നുമില്ല നാഥ. നിന്റെ കരുണയിലല്ലാതെ മറ്റെവിടെയാണ് ഞങ്ങൾ ആശ്രയിക്കേണ്ടത്? യേശുവേ, ദാവീദുപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.